Token number ഒന്ന്. Token number രണ്ട്.
കോന്നി മെഡിക്കൽ കോളേജിൽ ഇന്നൊരു വികസനത്തിന്റെ പുതിയ തുടക്കം കൂടിയാണ്. എം എൽ എ തന്നെ ഇപ്പോൾ ടോക്കൺ എടുത്തിരിക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ടോക്കൺ സംവിധാനത്തിന്റെ ഉദ്ഘാടനം. ടോക്കൺ സംവിധാനത്തിലേക്ക് എത്തേണ്ട തരത്തിലേക്ക് ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന വലിയ പ്രാധാന്യം തരികയാണ്. എം എൽ എ തന്നെ ടോക്കൺ എടുത്തിരിക്കുന്നത്. ഏത് ഡോക്ടറെ കാണാൻ ആദ്യം വന്നിരിക്കുന്നത്?
ഞാൻ കണ്ണ് പരിശോധിക്കാൻ ഷാജി ഡോക്ടറെ കാണാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ നമ്മുടെ മെഡിക്കൽ കോളേജിലെ അത്ഭുതപൂർവമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ദിവസേന ധാരാളം രോഗികൾ എത്തിച്ചേരുന്നു. അതിനപ്പുറം ജില്ലയ്ക്ക് പുറത്തുള്ള കൊല്ലം ജില്ലയുടെ ഭാഗത്തു നിന്നുമെല്ലാം രോഗികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് അപ്പുറത്ത് നിന്ന് മുമ്പേ സംസാരിച്ച ആൾ മുണ്ടക്കയംകാരനാണ്. അപ്പോൾ ആ കോട്ടയം ജില്ല, ഇടുക്കി ജില്ലയുടെ ഭാഗത്തു നിന്നും എല്ലാം വരുന്നു എന്ന് പറയുമ്പോൾ അത് ഒ പിയിലെല്ലാം വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഒ പി രാവിലെ ഒ പി ടിക്കറ്റ് എടുക്കുന്നിടത്ത് വരുമ്പോൾ വലിയ നിലയിലുള്ള തിരക്കും ക്യൂവുമെല്ലാം പലപ്പോഴും വരുന്ന രോഗികൾക്കൊരു ബുദ്ധിമുട്ടാകുന്നു. ആ ഘട്ടത്തിലാണ് ഈ ഒ പി കൗണ്ടറിലും അതോടൊപ്പം തന്നെ നമ്മുടെ ഫാർമസിയിലും ടോക്കൺ സിസ്റ്റം ആരംഭിക്കണം എന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ നിർദ്ദേശിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം ഇവിടെ ഒരുക്കി. വരുന്ന രോഗികൾക്കിനിയും അവർ വരുന്ന മുറയ്ക്ക് ടോക്കൺ എടുക്കുക. അതിനുശേഷം അവർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടി കസേരകൾ അറേഞ്ച് ചെയ്ത് ചെയറുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവരുടെ ഊഴം വരുന്നതിനനുസരിച്ച് വന്ന് ടിക്കറ്റ് എടുക്കാം. രാവിലെ ഏഴേ മുക്കാലിന് തന്നെ ഒ പി കൗണ്ടർ ആരംഭിക്കും. ഇപ്പോൾ അവിടെയും കൂടുതൽ സ്റ്റാഫുകളെ വിന്യസിപ്പിക്കുന്നതിനാവശ്യമായ തീരുമാനം ആയിട്ടുണ്ട്. ഫാർമസിയിലും ഇതേ സിസ്റ്റം തന്നെയാണ് തുടരാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ എത്തുന്ന രോഗികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ് ഈ തീരുമാനം.
എനിക്ക് തോന്നേ ഷാജി ഡോക്ടറൊക്കെ ചില ആളുകളോട് കണ്ണു കാണിക്കാൻ പോകണം. കാരണം ഇവിടെ ആളില്ല എന്ന് പറയുന്ന ആളുകൾ തന്നെ പിന്നീട് തിരക്കാണ്, ക്യൂ ആണെന്ന വാർത്ത കൊടുക്കേണ്ട സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണല്ലേ?
തീർച്ചയായും അതെ അതെ. അപ്പോൾ നമുക്ക് നെഗറ്റീവ് കണ്ടെത്തുന്നതിന് വേണ്ടി പലരും ഇവിടെ വരാറുണ്ട്. അപ്പോൾ അത് നമുക്ക് സന്തോഷം, നെഗറ്റീവ് നമുക്ക് മനസ്സിലാക്കാനും ഇടപെടുവാനും ഒക്കെ കഴിയും. പക്ഷേ ഇത്തരം പോസിറ്റീവായ വാർത്തകൾ കൂടി ജനങ്ങളെ എത്തിക്കുന്നതിന് വേണ്ടി ഇവർ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമുക്കറിയാം, പത്തനംതിട്ട ജില്ലയിൽ കോന്നി മെഡിക്കൽ കോളേജിലുള്ളതിൻ്റെ അത്രയും ആധുനികമായിട്ടുള്ള ഉപകരണങ്ങൾ മറ്റൊരു ആശുപത്രിയിലും പത്തനംതിട്ട ജില്ലയിലില്ല. എല്ലാം ഇപ്പോൾ എക്സ്റേ തൊട്ട് സ്കാനിങ് മെഷീൻ ആണെങ്കിലും ബ്ലഡ് ബാങ്ക് ആണെങ്കിലും മറ്റ് ലാബുകളിലാണെങ്കിലും എല്ലാം തന്നെ എല്ലാം ആധുനിക നിലവാരത്തിലുള്ള മെഷീനറീസാണ് ഉപയോഗിക്കപ്പെടുന്നത്.
പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ പോരായ്മകളൊക്കെ ആയിരുന്നു ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ഏറ്റവും മികച്ച ഡോക്ടർമാർ ഈ ജില്ലയിൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച ഡോക്ടർമാരാണ് ഇവിടെ രോഗികളെ പരിചരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ആളുകൾക്കും, സാധാരണപ്പെട്ട എല്ലാ ആളുകൾക്കും ഇവിടെ എത്തിച്ചേരുക. എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മനസ്സിലാക്കി അടിയന്തരമായി തന്നെ ഇവിടെ ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പുവരുത്തുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ മുന്നൂറ്റമ്പത്തിരണ്ട് കോടി രൂപ കിഫ്ബിയിൽ നിന്നും അനുവദിച്ച പണം ഉപയോഗിച്ചുകൊണ്ട് ഈ ആശുപത്രി എല്ലാം വലിയ നിലയിലേക്കുള്ള മാറ്റങ്ങൾ ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ജീവനക്കാർക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സും ഇരുന്നൂറ് ബെഡുകളുള്ള ആശുപത്രി കെട്ടിടവും അതോടൊപ്പം തന്നെ നമ്മുടെ ഓഡിറ്റോറിയവും പുതിയ അക്കാഡമിക് ബ്ലോക്കും അതെല്ലാം നിർമ്മാണം ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ വളരെ വേഗം ഇന്ത്യയിൽ മറ്റൊരു മെഡിക്കൽ കോളേജ് ഇത്ര വേഗം മുമ്പോട്ട് പോകുന്നില്ല. സംസ്ഥാന സർക്കാരിൻ്റെയും ആരോഗ്യമന്ത്രിയുടെയും ഒരു ശ്രദ്ധയോടെയുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മെഡിക്കൽ കോളേജ് അതിവേഗം മുമ്പോട്ട് പോവുകയാണ്. ഇപ്പോൾ റോഡിലേക്കുള്ള റോഡിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. വളരെ വേഗം തന്നെ അതിൻ്റെ ടെൻഡറെല്ലാം കഴിഞ്ഞ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ പോരായ്മയുണ്ടോ അതെല്ലാം നോക്കി വളരെ വേഗം അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഒരു ജനകീയ മെഡിക്കൽ കോളേജായി നമ്മുടെ മെഡിക്കൽ കോളേജ് മുമ്പോട്ട് പോവുകയാണ്.
തീർച്ചയായിട്ടും ഞങ്ങളിനി രോഗികളുടെ ഇവിടെ എത്തിയ ആളുകളുടെ പ്രതികരണത്തിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് അവരുടെ ചില ആളോട് പറയാനുള്ളത്, ഇതൊന്നും കാണാത്തവർ ഡോക്ടറെ കണ്ട് കണ്ണ് കാണിക്കുക അല്ലേ? എന്തായാലും ആളുകളുടെ പ്രതികരണത്തിലേക്ക് കടക്കാവുന്നതാണ്. ഡോക്ടറെ കണ്ടോ?
കണ്ടു.
എങ്ങനെയുണ്ട് മെഡിക്കൽ കോളേജ് ചികിത്സയൊക്കെ?
കുഴപ്പമില്ല, വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും. അല്ലെങ്കിൽ പിന്നെ ദൂരെ കോട്ടയത്തൊക്കെ പോകേണ്ടി വരുമായിരുന്നല്ലോ. അത് ഇവിടെ അടുത്ത് തന്നെ കിട്ടുമ്പോൾ ഏറ്റവും സൗകര്യപ്രദമായിട്ട്.
എങ്ങനെയുണ്ട്, നല്ല ചികിത്സയൊക്കെയാണോ?
നല്ല ചികിത്സയാണ്. എല്ലാ സൗകര്യമുണ്ട്.
വൻ വിജയം, വൻ വിജയമാണ് കോന്നി മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ വിജയമാണ്, പരാജയമല്ല. ഒരിക്കലും പരാജയമാണെന്ന് വിചാരിക്കരുത്. ഇത് ഇനിയും കൂടുതൽ കൂടുതൽ കാലങ്ങളിൽ ശക്തിയോടുകൂടി മുന്നോട്ട് പോകണമെന്ന് ഞാൻ എൻ്റെ മനസ്സിനകത്തെ ആഗ്രഹം. കാരണം അതല്ലേ എനിക്കിപ്പോൾ ഇവിടെ വന്നിരിക്കാൻ പറ്റിയത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. സ്വന്തം അനുഭവത്തിൽ കൂടിയാണ് കോന്നി മെഡിക്കൽ കോളേജ് വലിയ വിജയമെന്ന ഓമന ചേച്ചി പറയുന്നത്.
അതെ.
ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.